അനുമോളെ നമുക്ക് വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാം. ഈ ഒരു സമയത്ത് ഒരു ഗംഭീര കൈയടി കൊടുത്തുകൊണ്ട് സാറ ഗോൾഡ് ഡയമണ്ട്സിന്റെ ഓഫീസിലൂടെ ജോയിൻ ചെയ്യുന്നു മലയാളികളുടെ പ്രിയപ്പെട്ട one and only Anumol on stage. Star മാജിക്കിലൂടെ നമ്മളുടെയൊക്കെ മനസ്സ് കീഴടക്കിയിട്ടുള്ള പ്രിയപ്പെട്ട താരമാണ്. ഒരു ഗംഭീര സമയത്ത് ladies and gentlemen. Yes, നമ്മുടെ പ്രിയപ്പെട്ട താരം ആദ്യം സ്റ്റേജിലേക്കാണ് വരാൻ പോകുന്നത്. അപ്പോ അനുമോളെ വരവേറ്റ് കഴിഞ്ഞു. നമ്മളുടെ പൂക്കോട്ടുംപാടം ഒരുപാട് പ്രിയപ്പെട്ടവരുള്ള, ഒരുപാട് വളരെ ഇന്നസെന്റ് ആയിട്ടുള്ള ആളുകൾ താമസിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇന്നത്തെ ദിവസത്തിന് തേർഡ് ഔട്ട്ലെറ്റിനെയാണ് നിങ്ങൾക്ക് വേണ്ടി സമ്മാനിക്കുന്നത്. മലയാളികളുടെ പ്രിയപ്പെട്ട താരം the one and only Anumol is here. സ്നേഹപൂർവ്വം സന്തോഷമാണ്. കൂടെ തന്നെ ആ, ഈ സമയത്ത് നമ്മളുടെ മാനേജിംഗ് ഡയറക്ടേഴ്സിനെ കൂടി ഞാൻ ഒന്ന് വേദിയിലേക്ക് ഇൻവൈറ്റ്. യെസ്, നമ്മളുടെ പ്രിയപ്പെട്ട താരമാണ് അനുമോൾ. സ്റ്റാർ മാജിക്കിന്റെ ആൾക്കാരുണ്ടോ ഇവിടെ? സ്റ്റാർ മാജിക്കിന്റെ പ്രേക്ഷകർ ഒരു ഗംഭീര കൈയടി കൊടുത്തേ, ഒരു ഗംഭീര വരവേൽപ്പ് നമ്മുടെ അനുമോൾക്ക് വേണ്ടിയിട്ട്. യെസ്, അപ്പൊ നിങ്ങളുടെ പ്രിയപ്പെട്ട താരം നമ്മുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് സാറ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഇനോഗ്രൽ ഡേയുടെ ഭാഗമായിക്കൊണ്ട് വേദിയിലേക്ക് എത്തുന്നു നമ്മുടെ മാനേജിംഗ് ഡയറക്ടേഴ്സ്. യെസ്, ഇനി നിങ്ങളുടെ പ്രിയപ്പെട്ട
ഹായ് പൂക്കോട്ടുപാടം. എന്റെ സൗണ്ട് അടഞ്ഞിരിക്കുകയാണ്. എല്ലാവർക്കും സുഖമല്ലേ? ഒരുപാട് നേരമായോ വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട്? നല്ല ഗാനമേളയൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. എങ്ങനെ ഉണ്ടായിരുന്നു? കേട്ടില്ല. സൂപ്പറായിരുന്നോ? എന്തൊക്കെയുണ്ട് വിശേഷം? പുതിയൊരു വിശേഷം വന്നിരിക്കില്ലേ? സാറ ഗോൾഡൻ ഡയമണ്ട് ജ്വല്ലറി നിങ്ങളുടെ സ്വന്തം നാട്ടിൽ വന്നിരിക്കുകയാണ്. ഹാപ്പി ആയില്ലേ? ഹാപ്പി ആയില്ലേ? ചേച്ചിമാര് ഹാപ്പി ആയില്ലേ? അല്ലേ? സന്തോഷായില്ലേ? സൗണ്ട് ഇത്രയേ ഉള്ളൂ കേട്ടോ. അതാ മാക്സിമം ഞാൻ പറയത്തേക്ക്. എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട്. ആഹ് ഞാൻ ആദ്യമായിട്ടാണ് ഈ നാട്ടിൽ വരുന്നതെന്ന് തോന്നുന്നു. പൂക്കോട്ടുപാടം കേട്ടിട്ടുണ്ട്, മലപ്പുറം ജില്ലയിലെ ഒരു സ്ഥലമാണെന്നുള്ളത്. എന്തായാലും ഇവിടെ വരാൻ കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷം. രാവിലെ ഇനാഗ്രേഷൻ ആയിരുന്നു, നല്ല ഭംഗിയായിട്ട് നടന്നു എന്ന് പറഞ്ഞു. എന്തായാലും സന്തോഷം. ഈ ഒരു ഇനാഗ്രേഷൻ ചടങ്ങിൽ ഗസ്റ്റായിട്ട് ക്ഷണിച്ചതിൽ ഒത്തിരി സന്തോഷം. ഇതിന്റെ പാർട്ട്നേഴ്സിനോട് ഒരുപാട് നന്ദി സ്നേഹം അറിയിക്കുകയാണ്. സാറാ ഗോൾഡൻ ഡയമണ്ട്. ഞാനിപ്പോൾ എന്താ പറയുക, ഞാൻ എൻ്റെ ഒരു പതിനാ പതിനെട്ട് വയസ്സ് മുതലാണ് ഞാൻ ഗോൾഡ് സേവ് ചെയ്യാൻ തുടങ്ങിയത്. കാരണം എനിക്ക് എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ നമ്മൾ കാശ് എത്ര സേവ് ചെയ്ത് വെച്ചാലും നമുക്ക് കയ്യിൽ നിന്ന് പൊക്കോണ്ടേയിരിക്കും. പക്ഷെ ഗോൾഡ് ആണെങ്കിലോ കൈ തന്നെ ഇരിക്കും. അപ്പോൾ ഞാൻ ഈ കുഞ്ഞിലെ ഗോൾഡ് എന്തെങ്കിലും കാശ് കുറച്ച് കുറച്ച് കിട്ടുമ്പോൾ ഞാനത് സേവ് ചെയ്ത് സേവ് ചെയ്ത് വെച്ചിട്ടാണ് എൻ്റെ ആവശ്യങ്ങളെ നിറവേറ്റുന്നത്. ആരെയും ഞാൻ ബുദ്ധിമുട്ടിക്കാൻ പോകാറില്ല. അപ്പോൾ ഞാൻ എന്താ പറയണ്ടേ, നമ്മുടെ സാറാ ഗോൾഡൻ ഡയമണ്ടിൻ്റെ മൂന്നാമത്തെ ബ്രാഞ്ചാണ്. ഒരുപാട് കേട്ടിട്ടുണ്ട്, നല്ല കളക്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഡയമണ്ട് വന്നാൽ ഒത്തിരി സന്തോഷം, എല്ലാവരും ഹാപ്പിയാണെന്നറിയാം. ഇവിടെ വന്ന എല്ലാവരോടും ഒത്തിരി സ്നേഹം അറിയിക്കുകയാണ്. സ്റ്റാർ മാജിക് കാണാറുണ്ടോ? ഇല്ലേ? അതായത് ഇല്ലെന്ന് പറഞ്ഞേ. കാണാറുണ്ടോ? ഉറക്കെ പറയൂ, കാണാറുണ്ടോ? ആ ഹായ്, കാണാറുണ്ടോ ചേട്ടന്മാരെ? എന്നെ കണ്ടിട്ടെങ്കിലും ഉണ്ടോ? എല്ലാവരും ഭയങ്കര ഗൗരവത്തിൽ നിൽക്കുവാണ്, മനസ്സിലായി. എന്തായാലും ഇന്ന് രാവിലെ നമ്മുടെ സ്റ്റാർ മാജിക്കിലുള്ള ശ്രീവിദ്യയുടെ കല്യാണമായിരുന്നു. ആ കല്യാണം കഴിഞ്ഞിട്ടാണ് ഞാൻ ഭക്ഷണം പോലും കഴിക്കാണ്ട് ഇങ്ങോട്ട് ഓടിയത്. ഞാൻ വിചാരിച്ചു മലപ്പുറം എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ അടുത്തായിരിക്കും, കൊച്ചി കഴിഞ്ഞാൽ പിന്നെ അടുത്തായിരിക്കും എന്ന്. പക്ഷെ ഞാൻ മാപ്പിട്ട് നോക്കിയപ്പോഴാണ് അഞ്ച് മണിക്കൂർ. എന്തായാലും കുറച്ച് ലേറ്റായി പോയി, അഞ്ച് മണിക്കാണ് എത്താൻ പറഞ്ഞത്, ക്ഷമിക്കണം. അപ്പോൾ ഗാനമേളയൊക്കെ ആയിട്ട് എല്ലാവരും അടിപൊളിയായിട്ട് പോകുന്നുണ്ടായിരുന്നു അല്ലേ? എന്തായാലും സന്തോഷം. ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ചോദിക്കാനുണ്ടോ? നിങ്ങളെന്താ നാട്ടിൽ എന്താ മിണ്ടില്ലേ?
അനു, ഇത് ചെറിയൊരു പ്രദേശമാണ്, പക്ഷെ എത്രയധികം ആൾക്കാരാണ് നോക്കൂ.
ഇല്ല, ഞാനും ശരിക്കും പറഞ്ഞാൽ ഞാനും ഒരു ഗ്രാമപ്രദേശത്താണ് താമസിക്കുന്നത്, ട്രിവാൻഡ്രം ജില്ലയിൽ. പക്ഷെ ഇപ്പം ഒരു രണ്ട് വർഷമായിട്ട് മാത്രമാണ് ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ എന്താ പറയണ്ടേ, പോയി വരാൻ കുറച്ച് ദൂരമായതുകൊണ്ട് ട്രിവാൻഡ്രത്ത് ഞാനൊരു വീട് വെച്ച് മാറിയത്. ഞാൻ ശരിക്കും ഒരു ഗ്രാമപ്രദേശത്ത് ചോദിക്ക്, അല്ല ഇപ്പൊ എന്നോട് ചോദിച്ച കാര്യം ചോദിക്ക്.
വേണ്ട. എന്ത് വിശേഷം?
എന്താ വിശേഷം? വിശേഷം നല്ല വിശേഷം. മോക്ക് എന്താ വിശേഷം?
നല്ല വിശേഷം.
സാറാ ഗോൾഡ് ഡയമണ്ട് ഒക്കെ വന്നിരിക്കുകയാണ്. വീട്ടിലുള്ള അമ്മയുടെ അച്ഛനൊന്നും പറയണം, ഡയമണ്ടിന്റെ ഒരു കമ്മലൊക്കെ മേടിച്ചത്. എവിടെയുണ്ട്? ഒന്ന് കൈ കാണിക്ക്. അതാണോ അമ്മ? അതിന്റെ അടുത്തേക്ക് ആരാ?
അമ്മമ്മ.
അമ്മൂമ്മ. അതിന് തൊട്ടപ്പുറത്തേക്ക് ആരാ? അച്ഛൻ. അപ്പൊ അച്ഛനാ? അച്ഛനോ?
അച്ഛനില്ല.
ആ ഇല്ല, ഓക്കെ, സാര സാരമില്ല, വിട്ടേരാം. അപ്പൊ എന്തുണ്ട് വിശേഷം? ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നേ? അഞ്ചിലോ? വിളിക്കുകയാണോ? സ്റ്റാർ മാജിക് കാണാറുണ്ടോ?
ഞാൻ സ്റ്റാർ മാജിക്കിനുള്ളൂ കാണാറ്.
എന്ത്
സ്റ്റാർ മാജിക്.
സ്റ്റാർ മാജിക് ഭയങ്കര ഇഷ്ടമാണോ? സന്തോഷം കേട്ടോ. വേറെ നീ ചോദിക്കാനുണ്ടോ? ഓക്കെ, എന്നാ പൊക്കോ. ഇതാ വരുന്നത്. ഡാൻസ് ഒക്കെ നീ പിന്നെയും കുഴപ്പമില്ല. പാട്ട് പാടാൻ നല്ല സിംഗേഴ്സ് ഉള്ളത് നിങ്ങളല്ലേ? ഞാൻ ഡാൻസ് ചെയ്യണോ? അത് നിങ്ങളോട് ഞാൻ ചെറിയ സ്റ്റെപ്പൊക്കെ കളിച്ചോളാം. ഏതൊക്കെ പാട്ട് പാടി? എനിക്ക് വേണ്ടി എന്തെങ്കിലും മാറ്റി വെച്ചിട്ടുണ്ടോ? ഏതാ? ഏതാ? ആ വന്നോ, ഓക്കെ ഓക്കെ. ആ പിന്നെ എന്താ, കളിക്കാം കളിക്കാം. ഹായ് ചേട്ടന്മാരെ. ചേട്ടന്മാരെ ഷൂട്ട് ചെയ്യും, എന്നെ മനസ്സിലായോ?